നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ നീതു മാത്യൂസ്. സെക്സ് എന്ന് പറയുന്നത് വേദന ഉണ്ടാക്കുന്നതാണ് എന്ന് പുരുഷന്മാരെക്കാൾ കൂടുതലായിട്ട് സ്ത്രീകൾ വിശ്വസിച്ച് പോരുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഈ ലൈംഗികം എന്ന് പറയുന്നത് വേദന ഉണ്ടാക്കുന്നതാണോ? നമുക്കത് വേദന ഉണ്ടാക്കുന്നതാണ് എന്നും അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് ഏത് രീതിയിലാണ് ചെയ്യുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമുക്ക് വേദന ഉണ്ടാകുമോ ഇല്ലയോ എന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ലൈംഗിക ബന്ധം സ്ത്രീകളിൽ വേദന ഉണ്ടാക്കുന്നത്? വേദന ഉണ്ടാകാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈംഗിക ബന്ധം വേദനാജനകമാണ് എന്ന് സ്ത്രീകൾ പറയുന്നത് ചിലപ്പോൾ സ്വന്തം അനുഭവത്തെ അടിസ്ഥാനമാക്കി ആയിരിക്കണം എന്നില്ല. ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ മുതിർന്നവർ പറഞ്ഞിട്ടുള്ള കഥകൾ കേട്ടിട്ടാവാം, അതല്ലെങ്കിൽ സിനിമയിലെ ചില രംഗങ്ങളൊക്കെ കണ്ടിട്ടാവാം ലൈംഗിക ബന്ധം വേദനാജനകമാണെന്ന് അവർ കരുതുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ലൈംഗിക ബന്ധം വേദന ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വേദന ഉണ്ടാക്കുന്നതിന് ശാരീരികവും മാനസികവുമായിട്ടുള്ള ഘടകങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പൊ ശാരീരികമായിട്ടുള്ള ഘടകം എന്ന് പറയുമ്പോൾ ശാരീരികമായ എന്തെങ്കിലും രോഗാവസ്ഥയോ അസ്വസ്ഥതയോ ഉള്ളപ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീക്ക് വേദന ഉണ്ടാകാറുണ്ട്. അതേപോലെ തന്നെ യോനി സ്രാവം ഇല്ലാത്ത അവസ്ഥയിൽ അല്ലെങ്കിൽ ലൂബ്രിക്കന്റിന്റെ അളവ് കുറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴും സ്ത്രീക്ക് വേദന ഉണ്ടാവുന്നത് തന്നെയാണ്. പ്രത്യേകിച്ച് ഗർഭാശയ സംബന്ധമായ രോഗങ്ങളുള്ളപ്പോൾ സ്ത്രീക്ക് വേദന ഉണ്ടാവുന്നത് തന്നെയാണ്. ലൂബ്രിക്കന്റ് തീരെ ഇല്ലാത്തപ്പോഴോ അല്ലെങ്കിൽ ലൂബ്രിക്കന്റ് അളവ് കുറഞ്ഞിരിക്കുമ്പോഴോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴും വേദന ഉണ്ടാവുന്നത് തന്നെയാണ്. ഇനി മാനസികമായിട്ടുള്ള കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ലൈംഗികതയോട് തന്നെ ഒരു താല്പര്യക്കുറവ് ഉണ്ടായിരിക്കുന്ന സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വേദന ഉണ്ടാവുന്നതാണ്. ഇനി ഭർത്താവിനോട് അല്ലെങ്കിൽ പങ്കാളിയോട് എന്തെങ്കിലും ദേഷ്യമുള്ള സമയത്താണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ അപ്പോഴും ലൈംഗിക സംതൃപ്തിയോ അല്ലെങ്കിൽ ഉത്തേജനമോ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. ആ ഒരു രീതിയിലുള്ള ലൈംഗിക ബന്ധത്തിൽ വേദനയായിരിക്കും ഉണ്ടാവുന്നത്. ലൈംഗികതയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ അല്ലെങ്കിൽ അറിവില്ലായ്മ, പലപ്പോഴും ലൈംഗികത പാപമാണ് എന്നുള്ളൊരു ചിന്ത, ഇത്തരത്തിലുള്ള ധാരണകൾ വെച്ച് പുലർത്തിക്കൊണ്ടാണ് ലൈംഗിക ജീവിതം ആരംഭിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈംഗിക ബന്ധത്തിൽ വേദന ഉണ്ടാവുന്നതാണ്. ശാരീരികമോ മാനസികവുമായിട്ടുള്ള കാരണങ്ങളായിക്കൊള്ളട്ടെ, ഈ സാഹചര്യങ്ങളിലെല്ലാം തന്നെ ശരീരത്തിൽ നടക്കുന്നത് ഒരേ കാര്യങ്ങൾ തന്നെയായിരിക്കും. അതായത് സ്ത്രീക്ക് ലൈംഗികപരമായിട്ട് യാതൊരു ഉത്തേജനവും ഉണ്ടാവുന്നില്ല. ഉത്തേജനം ലഭിക്കാത്തത് കൊണ്ട് തന്നെ യോനിയിൽ വരൾച്ചയായിരിക്കും ഉണ്ടായിരിക്കുക. അതായത് യോനി സ്രാവം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ലൂബ്രിക്കന്റ് കുറഞ്ഞിരിക്കുന്നത് കൊണ്ട് യോനി വരണ്ട് തന്നെ അല്ലെങ്കിൽ വരൾച്ച അവിടെ കാണപ്പെടുന്നതാണ്. അപ്പൊ യോനി വരൾച്ച ഉള്ള സമയത്ത് പുരുഷലിംഗം പ്രവേശിപ്പിക്കാൻ നോക്കിയാൽ തീർച്ചയായിട്ടും സ്ത്രീക്ക് വേദന ഉണ്ടാവുകയും അതേപോലെ ചെറിയ മുറിവുകൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്.
അപ്പോൾ ഇത്തരത്തിൽ വേദന ഉണ്ടായി കഴിഞ്ഞാൽ പിന്നീട് ലൈംഗിക ബന്ധത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ സ്ത്രീക്ക് ആ വേദനയെക്കുറിച്ചുള്ള ഒരു ഓർമ്മയുണ്ടാവുകയും ലൈംഗിക ബന്ധത്തിനോട് തീരെ താല്പര്യം കാണിക്കാത്ത അവസ്ഥയും വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ വേദന ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പങ്കാളികൾ ഇരുവരുടെയും പൂർണ്ണ സമ്മതത്തോടു കൂടിയായിരിക്കണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടത്. പങ്കാളികൾ ഇരുവരുടെയും ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തെ നമ്മൾ പരിഗണിക്കേണ്ടതാണ്. ശാരീരികവും മാനസികവുമായിട്ടുള്ള പങ്കാളികൾ ഇരുവരുടെയും ആരോഗ്യത്തെ നമ്മൾ പരിഗണിക്കേണ്ടതാണ്. ലൈംഗിക ബന്ധത്തിൽ നിർബന്ധമായിട്ടും ഫോർ പ്ലേക്ക് പ്രാധാന്യം നൽകേണ്ടത് തന്നെയാണ്. എങ്കിൽ മാത്രമാണ് ആവശ്യമായ രീതിയിൽ ലൂബ്രിക്കന്റ് ശരീരത്തിൽ ഉണ്ടാവുകയുള്ളൂ. ഇനി നമുക്ക് ആവശ്യമായ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ സ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല എങ്കിൽ നമുക്ക് ലൂബ്രിക്കന്റും ഉപയോഗിക്കാവുന്നതാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പുരുഷൻ തീർച്ചയായിട്ടും സ്ത്രീ പങ്കാളിയുടെ സംതൃപ്തിയെ കൂടി പരിഗണിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിച്ചാൽ ലൈംഗിക ബന്ധത്തിലൂടെ ഉണ്ടാവുന്ന വേദനയെ നമുക്ക് ഒഴിവാക്കാൻ കഴിയുന്നതാണ്. സ്ത്രീകൾക്ക് ലൈംഗികതയോട് താല്പര്യമില്ല എങ്കിൽ നമുക്ക് വാജി ചൂർണം പോലെയുള്ള ഔഷധങ്ങളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ലൂബ്രിക്കന്റിനായിട്ട് നമുക്ക് മസാജ് ഓയിലും ഉപയോഗിക്കാവുന്നതാണ്. ലൈംഗികതയിലെ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിലെ ചെറിയ ചെറിയ പോരായ്മകളാണ് എങ്കിൽ പോലും പങ്കാളികൾ ഇരുവരും തുറന്ന് സംസാരിച്ച് അത് പരിഹരിക്കാൻ കഴിയുന്നത് തന്നെയാണ്. ആരോഗ്യപരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതത്തിന് ഇത് അനിവാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.